ഹലോ, നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഈ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഈ 30 മാർക്കിനാണ് ഇതിന് ചോദ്യങ്ങൾ വരുന്നത്. 30 മാർക്ക് എങ്ങനെ അതിൽ പൂർണ്ണമായും അല്ലെങ്കിൽ ഒരു പൂർണ്ണതയായ സ്കോറിലോട്ട് എത്താം. 30-ൽ 30 അടിക്കാൻ പറ്റണമെന്നില്ല. ചില പരീക്ഷകൾക്ക് വളരെ എളുപ്പമുള്ള രീതിയിലാണ് അത് ചോദിക്കുന്നത്. അപ്പൊ ഈ പോർഷൻസിൽ നമുക്ക് നല്ലൊരു അവബോധം ഇല്ലാന്നുണ്ടെങ്കിൽ ആ 30 മാർക്കിന്റെ പരീക്ഷ എളുപ്പത്തിലുള്ള 30 മാർക്കിന്റെ ചോദ്യം വരുമ്പോൾ നല്ലപോലെ പഠിക്കുന്നവര് അല്ലെങ്കിൽ എബോവ് ആവറേജ് ആയിട്ട് പഠിക്കുന്നവര് 30-ൽ 30ഓ 29ഓ 28ഓ 27ഓ നേടുമ്പോൾ നിങ്ങൾ 20-ൽ താഴെയോ 15 താഴെയോ ആയി പോകും. അതുകൊണ്ട് ഈ ഒരു ഭാഗം ഒരിക്കലും ഒഴിവാക്കരുത്. വളരെയധികം നമ്മുടെ ഈ ലിസ്റ്റിൽ വളരെയധികം പ്രതിനിധീകരിക്കുന്ന ഒരു ഏരിയയാണ് ഈ 30 മാർക്ക് ടോപ്പിക്. അതിൽ ഇന്ന് ഞാൻ മലയാളമാണ് പറയുന്നത്. മലയാളത്തിലെ ഒരു സിലബസിന്റെ ഘടന പറഞ്ഞതിന് ശേഷം ഈ വർഷത്തിലുള്ള ഈ 2021 ശേഷം 25 വരെയുള്ള ആൾമോസ്റ്റ് PYQ ഡിസ്കഷനാണ് ഇതിൽ വരുന്നത്. ഇത് വളരെയധികം ഉപയോഗം വരും. PYQs തന്നെയാണ് ഈ മൂന്ന് ഘടകത്തെയും ഇമ്പോർട്ടൻറ്റ് നൽകുന്ന കാര്യം. പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഇംഗ്ലീഷ്, മലയാളം, മാത്സ് 2003 തൊട്ട് 2025 വരെയുള്ള ക്വസ്റ്റ്യൻസ് ഫുള്ള് വർക്കൗട്ട് ചെയ്യണം. ഒരാൾക്ക് ഏകദേശം 27ഓ 28ഓ അല്ലെങ്കിൽ 30 വരെയുള്ള മാർക്ക് വാങ്ങാൻ പറ്റും. അല്ലാതെ റാങ്ക് ഫയലിന്റെ ആ ടോപ്പിക് എടുത്ത് വിപരീത പദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു 500 എണ്ണം കൊടുത്തേക്കും, അല്ലെങ്കിൽ സമാന പദം 500 എണ്ണം കൊടുത്തേക്കും. അർത്ഥം അങ്ങനെയുള്ള ഒരുപാട് കാണാം. അതെല്ലാം നമുക്ക് പഠിക്കാൻ പറ്റൂല, പഠിച്ചാൽ തലയിരിക്കൂല. അതിൽ നമുക്ക് അത്രയും വേണ്ട, ഒരു 50 എണ്ണം വീതം പഠിച്ചാൽ മതി. അത് ഈ PYQ വെച്ച് പഠിച്ചാൽ മതി, അതിന്റെ ആവശ്യമേ ഉള്ളൂ. അത് വെച്ച് ചെയ്താൽ ഈ മാർക്ക് നേടാൻ പറ്റും, അത് ഉറപ്പാണ്. നമ്മളെ കൂട്ടുകാരെല്ലാം അങ്ങനെ പഠിച്ച് തന്നെ കയറിയത്. അതിൽ നിങ്ങൾ യാതൊരു ഉപേക്ഷയും വിചാരിക്കേണ്ട. ചിലപ്പോൾ പഠിക്കുമ്പോൾ തോന്നും അയ്യോ അങ്ങനെ പഠിച്ച ഇതിൽ ബാക്കിയുള്ള 250 എങ്ങനെ പഠിക്കുന്നു. അത് നമുക്ക് വേണ്ട. കുറെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ വരും. ഈ PYQs തന്നെയാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും അത് വിശ്വസിച്ചോ, അല്ലാതെ ചോദിക്കൂല. അല്ലാതെ ചോദിച്ചു കഴിഞ്ഞാൽ ആരും എഴുതാൻ പോണില്ല. അതാണ് യഥാർത്ഥ സത്യം. റാങ്ക് ലിസ്റ്റിൽ വരുന്ന 500 പേര്, ഏറ്റവും കുറഞ്ഞ തുകയാണ് ഞാൻ പറയുന്നത്. 500 പേരുണ്ടെങ്കിൽ 500-ല് വെറും 10 പേര് മാത്രമേ അത്രത്തോളം കാഠിന്യമായിട്ട് അറിവുള്ളവർ കാണുള്ളൂ. ബാക്കി എല്ലാവരും ഈ രീതി തന്നെ പഠിക്കുന്നത്. എല്ലാവരും പിടിച്ചാൽ അതായത് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ വന്ന് ജോലി നേടിയാൽ മതി, ആ ചിന്ത മതി. അല്ല ഒന്നാം റാങ്ക് തന്നെ അടിക്കണം എന്ന് പറഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ ഇത്തിരി പാടാണ്. അത് എന്താണ്, അനായാസം തന്നെയാണ് കേട്ടോ. കാരണം PSCയിൽ സ്പോർട്സിനും വെയിറ്റേജ് ഉണ്ട്, അങ്ങനെ NCC weightage ഉണ്ട്, SPCയും കൂടെ ഇപ്പൊ വരാൻ പോകണം. അങ്ങനെ വെയിറ്റ് ചെയ്ത് അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അവർ ഞാൻ പറയുന്ന മെത്തേഡ് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഓക്കെ, ഇല്ലെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്തിട്ട് ഇതൊന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഇത് ചലഞ്ചിങ് ആണോ അല്ലെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഐഡിയ, ഈ PYQസിന്റെ ഐഡിയ ഈ 30 മാർക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങളൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വർക്കൗട്ട് ചെയ്ത് നോക്ക്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ വേണ്ട, ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണ്ട, ഒരു മോഡൽ സെറ്റ് എടുത്ത് വർക്കൗട്ട് ചെയ്ത് നോക്ക്. തൊഴിൽ വാർത്തയിലോ എൻട്രിയിലൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എൻട്രിയിൽ മോഡലുണ്ട്, തൊഴിൽ വാർത്തയിലുണ്ട്, മറ്റ് ആപ്പുകളിലുണ്ട്. ഏതെങ്കിലുമൊക്കെ എടുത്തൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്ക്. ഇത് നിങ്ങൾക്ക് മാർക്ക് ഇമ്പ്രൂവ്മെന്റ് വരുന്നോ ഇല്ലെന്ന് നോക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് 13 കാര്യങ്ങളാണ് സിലബസിൽ പറഞ്ഞേക്കുന്നത്. എന്നാൽ ഈ 13 പഠിച്ചാൽ മതിയോ? പോരാ. അത് കൂടാതെ ഒന്ന് രണ്ട് കാര്യം കൂടെ പഠിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, പദശുദ്ധി. പദശുദ്ധി എന്ന് പറഞ്ഞാൽ പദങ്ങളുണ്ട്, ആ പദങ്ങളിൽ തെറ്റായിട്ട് വരും. അതെന്ന് പറയുമ്പോൾ എക്സാമ്പിൾ ഇതാ, കുട്ടിത്തം. ഇതിങ്ങനെയല്ല എഴുതേണ്ടത്, കുട്ടിത്തം അവിടെ ത്വമ്മല്ല തമ്മാണ് വരേണ്ടത് ഇവിടെ. അതാണ് പദശുദ്ധിയിൽ വരുന്നത്. ഒരു പദത്തിൽ തെറ്റിച്ച് തന്നിട്ട് അത് തെറ്റ് മനസ്സിലാക്കി ശരിയായത് കണ്ടെത്തി എഴുതണം. അത് നമുക്ക് PYQs discuss ചെയ്താൽ ഒരുപാട് വരും, അതിൽ നിന്ന് തന്നെ ചോദിക്കും. അടുത്ത ഈ കുട്ടിത്തമൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ. വിഡ്ഢിത്തം ഈ 2024-25 5 പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, 5 പരീക്ഷയ്ക്ക്. വാക്യശുദ്ധി. വാക്യശുദ്ധി എന്ന് പറഞ്ഞപ്പോ എക്സാമ്പിൾ, അവൻ 100 തേങ്ങകൾ ഉടച്ചു. അത് തെറ്റാണ്. 100 തേങ്ങ എന്ന് മതി, 100 തേങ്ങകൾ വേണ്ട. നോർമലി ചിന്തിക്കുമ്പം നമ്മൾ തേങ്ങകളെന്നേ പറയുള്ളൂ. ഇംഗ്ലീഷിന്റെ കാര്യം വെച്ചിട്ട് ആ പ്ലൂറലാണ് അങ്ങനെ വെച്ചിട്ട്, അങ്ങനെയല്ല, 100 തേങ്ങ എന്ന് മതി. അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. ഓരോ കുട്ടികളും അങ്ങനെയൊക്കെ പറയുമ്പോൾ തെറ്റുകൾ വരും. അതാണ് ഈ വാക്യശുദ്ധിയിൽ വരുന്നത്. ഇത് രണ്ടെണ്ണത്തിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടും ചോദിക്കാം. ഞാൻ ടിക്കിടുന്നതെല്ലാം ഇമ്പോർട്ടന്റ് ആണ് എന്നൊരു കാര്യം കൂടെ നോട്ട് ചെയ്തു. അടുത്ത പരിഭാഷ. ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ് പരിഭാഷ. തീയുണ്ടെങ്കിൽ പുകയുണ്ട്, കണ്ണിലുണ്ണി, ആപ്പിൾസ്, എന്താണ് കണ്ണിലുണ്ണി, അതൊക്കെ എഴുതാൻ അതിന്റെ ഇത് ചോദിക്കും, പരിഭാഷ ചോദിക്കും. അങ്ങനെ എക്സാമ്പിൾ അടക്കം പറയാം. ഓക്കെ, കാരണം എനിക്ക് മലയാളത്തിൽ പാടാണ്, ഞാൻ ഇങ്ങനെ വെച്ചാണ് പഠിക്കുന്നത്. ഓക്കെ, അതുകൊണ്ടാണ്. അടുത്ത ഒറ്റപ്പദം. വിജയിക്കുന്നവൻ, വിജഗീഷു, വിജഗീഷു, ജിഗീഷു, ജയിക്കുന്നവൻ, പിപാസ, അങ്ങനെയുള്ള ഒരുപാട് പദങ്ങളുണ്ട്. അതൊക്കെ ഒരു PYQs എടുത്തു കഴിഞ്ഞാൽ ഒരു 10-20 എണ്ണേ പഠിക്കുള്ളൂ. റാങ്ക് ഫയൽ എടുത്തു കഴിഞ്ഞാൽ ഒരു 150 എണ്ണം കാണും. സ്കിപ്പ് ചെയ്ത് 20ലോട്ട് മാറാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ മെത്തേഡ്. അടുത്ത പര്യായ പദം, സമാന പദം. അത് ഇപ്പൊ ഇവിടെ തന്നെ എക്സാമ്പിൾ ഉണ്ടെങ്കിൽ ഇനൽ. ഇനൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അവിടെ കൊടുത്തിട്ടുണ്ട്, കാറ്റ്, തീ, വെയിൽ, സൂര്യൻ. സൂര്യനാണ് ഉത്തരം, സൂര്യൻ. ഓക്കെ, അടുത്ത വിപരീത പദം ചോദിക്കും. വിപരീത പദം സ്ഥിരമായിട്ട് ചോദിക്കുന്ന കാര്യങ്ങളാണ്. വിപരീത പദമൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. ഈ PYQ പഠിച്ചാൽ മതി, അതിൽ നിന്നെ ചോദിക്കും. അതിന് ചോദിക്കാത്തത് ഒരാൾക്ക് കിട്ടൂലല്ലോ. അത് ഞാൻ പറഞ്ഞില്ലേ, റാങ്ക് ലിസ്റ്റിൽ 500 പേരെടുത്ത് 10 പേർക്ക് അത് കിട്ടുള്ളൂ. ആ 10 പേരകത്ത് നമുക്ക് വരണ്ട, 100-നകത്തോ 50-നകത്തോ വന്നാൽ മതി. അങ്ങനെ ചിന്തിക്കണം, അതാണ് ഇതിന്റെ വിജയം. മറ്റ് നമ്മൾ ആർക്കും കിട്ടാത്തത് തേടി പോകരുത്, എല്ലാവർക്കും കിട്ടുന്നത് നമുക്ക് കിട്ടണം, അതാണ് വേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ തെറ്റും വരുത്തരുത്, തെറ്റ് കുറയ്ക്കണം, അല്ലെങ്കിൽ ശരി കൂട്ടണം, വളരെയധികം ശരി കൂട്ടണം. അങ്ങനെ വരുമ്പോഴാണ് മുൻപന്തിയിലെത്തുന്നത്. അടുത്തത് ശൈലി, പഴഞ്ചൊല്ലി. അതുകൊണ്ട് ഇവിടെ ഈ പരിഭാഷ നമ്മൾ പഠിക്കുമ്പോൾ തന്നെ പലതും പഴഞ്ചൊല്ലുകളായിരിക്കും, പലതും പഴഞ്ചൊല്ലുകളായിരിക്കും. അതിന്റെ ശൈലി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഈ ശൈലി, പഴഞ്ചൊല്ലി ഇത് രണ്ടും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരും. അപ്പൊ നമ്മൾ ഇത്രയും പഠിച്ചെഴുതാ പദശുദ്ധി, വാക്യശുദ്ധി, ഇത് തമ്മിൽ കണക്റ്റഡ് ആണ്. ഇതും ഇതും തമ്മിൽ കണക്റ്റഡ് ആണ്. ഓക്കെ, ഇനി ഈ പര്യായ പദങ്ങൾ തന്നു കഴിഞ്ഞാൽ വിപരീത പദം ചോദിക്കും. ഇപ്പൊ വിപരീത പദം ഇപ്പൊ ഒരെണ്ണം ചോദിക്കുമ്പം മൂന്നെണ്ണം ചിലപ്പോൾ അതിന്റെ പര്യായമായിരിക്കും, ഒരെണ്ണം ആയിരിക്കും വിപരീത പദം. എപ്പോഴും അങ്ങനെ വരില്ല, കൂടുതലും അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പര്യായ പദം മാത്രം അറിയുമെങ്കിൽ നമുക്ക് ഇതിന് ഉത്തരം കിട്ടും. അപ്പൊ ഇത് തമ്മിൽ കണക്റ്റഡ് ആണ്. അങ്ങനെ അങ്ങനെ ടോപ്പിക്ക് ചെറുതായി വരും. ഇനിയും കണക്റ്റഡ് ആയിട്ടുള്ള സാധനങ്ങളുമുണ്ട്, ഞാൻ പറയാം. ചേർത്തെഴുത്തും പിരിച്ചെഴുത്തും ഏതെങ്കിലും ഒന്നും അറിയാമെങ്കിൽ പിന്നെ മറ്റേ പഠിക്കണ്ട. ഇത് പ്ലസ് ഇത് ആണ് അതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ പിരിച്ചെഴുതിയാൽ ഇത് പ്ലസ് ഇതൊന്ന് കിട്ടും. പിന്നെ നമ്മൾ രണ്ടെണ്ണം പഠിക്കേണ്ടത്, ഇതൊന്ന് പഠിച്ചാൽ മതി, അതും PYQ മതി. സന്ധി ഇത് പഠിക്കണം കേട്ടാ. ഇത് ഔട്ട്ഡേറ്റഡ് പോയിന്റ് ആണ് എന്നൊരു കാര്യമുണ്ട്. പക്ഷെ ഇപ്പോഴും PSC പരീക്ഷയ്ക്ക് ഒരു മാർക്കിന് സന്ധി ചോദിക്കുന്നുണ്ട്. അപൂർവ പരീക്ഷകൾ മാത്രം വരാറില്ല, മിക്ക പരീക്ഷകളിലും സന്ധി വരും. അതുകൊണ്ട് അത് പഠിക്കണം. അത് സിലബസിൽ ഇല്ല എന്ന് വിചാരിക്കരുത്, ഇത് ഉണ്ട്, ചോദിക്കുന്നുണ്ട്. അതും PYQ പഠിച്ചാൽ മതി. ഇനി സ്ത്രീലിംഗം, സ്ത്രീലിംഗവും പുല്ലിംഗവും അത് ചോദിക്കും, അതും പഠിക്കണം. അത് നമ്മൾ നിസ്സാരമായി കളയില്ല, കാരണം ചിലതൊക്കെ നമുക്ക് തെറ്റിപ്പോവും. സ്ത്രീലിംഗവും പുല്ലിംഗവും നമുക്ക് ചിലത് തെറ്റിപ്പോവും, നമ്മൾ ഉദ്ദേശിക്കുന്ന ആയിരിക്കില്ല ആൻസർ. എനിക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ പറഞ്ഞ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ എക്സാമ്പിൾ ഇംഗ്ലീഷ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ ലെഫ്റ്റ് എന്നുള്ള ഉത്തരം എഴുതി കഴിഞ്ഞാൽ ഉത്തരം ഹാഡ് ലെഫ്റ്റ് ആയിരിക്കും. ഞാൻ ഹാഡ് ലെഫ്റ്റ് എന്ന് ഉത്തരം എഴുതി കഴിഞ്ഞാൽ എനിക്ക് ആ പരീക്ഷയുടെ ഉത്തരം ലെഫ്റ്റ് ആയിരിക്കും. ഇങ്ങനെയുള്ള ചെറിയ പാകപ്പിഴകൾ മനസ്സിലുണ്ട്. അതൊന്ന് മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നല്ല മാർക്ക് സ്കോർ അടിക്കാം. അടുത്ത വചനം, ഗ്രാമർ പാർട്ടാണ്, അത് പഠിക്കാനുണ്ട്. ഘടകപദം, ഈ രണ്ട് സാധനങ്ങൾ അങ്ങനെ ചോദിച്ച് കാണാറില്ല, പക്ഷെ ഇടയ്ക്കൊക്കെ ചോദിക്കും കേട്ടോ. ഇങ്ങനെയാണ് പോകുന്നത്. ഇനി ഇത് കൂടാതെ വരുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ തദ്ധിതം, കേവലക്രിയകൾ, അങ്ങനെയുള്ള രണ്ട് കാര്യങ്ങളാണ്. അത് ഈ PYQ നമുക്ക് കിട്ടും. ജസ്റ്റ് അതെന്താണെന്ന് മനസ്സിലാക്കിയാൽ കിട്ടാവുന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് PYQs നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ഞാൻ PYQ തുടങ്ങാം. പ്രത്യേകം ഞാൻ ഇതിൽ എടുത്ത് പറയുന്നു, ഇതെല്ലാം PYQs ആണ്. ഇതാ ഇപ്പൊ റീസെന്റ് ആയിട്ട് ചോദിച്ച പരീക്ഷകളുടെ PYQs ആണ്. ഇനൻ, ഇനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ പഠിച്ചു. ഇനൻ എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. സൂര്യന്റെ പര്യായ പദമാണ് ഇനൻ, പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. അടുത്ത വിഡ്ഢിത്തം. വിഡ്ഢിത്തം എന്ന് ശരിയായ രൂപത്തിൽ എങ്ങനെ എഴുതാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ശരിയായ രൂപം. വിഡ്ഢിത്തം എന്ന് എഴുതി കഴിഞ്ഞാൽ വി ഡ അടിയിൽ ചുനുപ്പ്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനെ ഡ് ഡ ഈ ഫോർമാറ്റിൽ എഴുതാൻ പറ്റും. അതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. വിഡ്ഢിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അടുത്ത അവസാനത്തെ ഡ ആയിരിക്കും ചുനുപ്പ് വരണ ഡ എന്നൊരു കാര്യം മനസ്സിലായിക്കോണം. അടുത്ത ചിലവ് തെറ്റാണ്, ചെലവാണ് കേട്ടാ, ചെലവാണ്, ചിലവല്ല. സർവസ്വത്തില് ഇതാണ് ശരിയായ പദം. ദാ ഇങ്ങനെ ഒരു ചുനുപ്പ് ഇവിടെ വന്നു കഴിഞ്ഞാൽ തെറ്റാണ്, വെറും വാ മാത്രമേ ഉള്ളൂ. ഇതാണ് ശരിയായ പദം. നായകി എന്ന് പറയൂല, നായിക എന്നേ പറയൂ, നായിക. അധ്യാപകൻ അധ്യാപികയാണ്, പിക, അധ്യാപകിയല്ല. ഓക്കെ, ചില ഘട്ടങ്ങളിൽ അങ്ങനെയും വരും, അത് മനസ്സിലാക്കി പഠിച്ചോണം. ഇപ്പൊ നായകി തെറ്റാണ്, നായിക അധ്യാപിക അങ്ങനെയാണ് വരുന്നത്. എന്നാൽ അവസാനം വള്ളി വരുന്ന ഉദാഹരണങ്ങൾ നമുക്ക് PYQ discuss ചെയ്യുമ്പോൾ പഠിക്കാൻ പറ്റും. ഇനി അസ്തമനം അല്ല, അസ്തമയം ആണ്, അസ്തമയം ആണ് ശരി ഉത്തരം. ഓക്കെ, അപ്പൊ ഇവിടെ യഥാർത്ഥ ശരി ഉത്തരം സർവസ്വമാണ്. കുട്ടിത്തം ഞാൻ നേരത്തെ പറഞ്ഞു, കുട്ടിയുടെ സ്വഭാവം ആണ് കുട്ടിത്തം എന്ന് പറയുന്നത്. കുട്ടിത്തം വരുമ്പോ ഇത്തം മതി, കുട്ടി ഇത്തം മതി, ഇത്വം വേണ്ട. ത്വം വരുന്ന സംസ്കൃത പദങ്ങളാണ്, നിങ്ങളത് പഠിച്ചിട്ടുണ്ടായിരിക്കും. ഈ ഒരു കാര്യം നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക.
നിങ്ങൾക്ക് മലയാളം നിങ്ങൾ വളരെ വീക്കാണ്. ഞാൻ അത് വിഷമാവാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ മുമ്പ് പല വീഡിയോസിലും അങ്ങനെ പറയാറുണ്ട്. ത്വം ചേർത്ത് വന്നു കഴിഞ്ഞാൽ അത് സംസ്കൃത പദമാണ്. സംസ്കൃത പദവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ത്വം വരുന്നത്. സ്ത്രീ, സ്ത്രീത്വം ആണ്, തം അല്ല. കുട്ടി, കുട്ടിത്തം ആണ്. ഓക്കെ. ക്രീഡ ശരിയായ പദമാണ്. കണ്ടുപിടിത്തം ശരിയായ പദമാണ്. കാഠിന്യം ശരിയായ പദമാണ്. പൂജ്യം ഡായാണ്, ഈ ഡായല്ല ഇവിടെ വരുന്നത് എന്നൊരു കാര്യം പഠിച്ചോളാം. അടുത്ത മണൽ തിട്ട, അതായത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. മണൽ അധികം തിട്ട, കടൽ അധികം പുറം. ഇവിടെ പ്രത്യേകം പഠിച്ചു, മണൽ അധികം തിട്ട മണൽ തിട്ട എന്ന് തന്നെ വരും. ഓക്കെ, ഇവിടെ ഇത്ത വരും കേട്ടാ, മണൽ തിട്ട ഇത്ത വരും. മണൽ തിട്ട, മണൽ അധികം തിട്ട വന്നാൽ മണൽ തിട്ട എന്നാവും. എന്നാൽ കടൽ അധികം പുറം, ഇവിടെ ഇല്ലങ്ങ് പോവും, കടപ്പുറം എന്നാവും. പാ ഇരട്ടിക്കുകയും ചെയ്യും. ഇരട്ടിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് പായാവും. കടൽ അധികം പുറം കടപ്പുറവും, മണൽ അധികം തിട്ട മണൽ തിട്ടയുമാണ്. ഇവിടെ ഇല്ലില്ല എന്നാൽ ഇവിടെ ഉണ്ട്. ഇത് കൺഫ്യൂഷൻ ഫാക്റ്റാണ്. ഇത് ഇവിടെ ഇത് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി ഒരു ഐഡിയ ഉള്ളൂ. വ്യാകരണ രീതിയിലൊന്നും ഞാൻ പറയൂല, എനിക്കറിയാവുന്ന ഞാൻ രീതി മനസ്സിലാക്കി വെച്ചേക്കുന്ന രീതി. ഓക്കെ, മണൽ അധികം തിട്ട മണൽ തിട്ട, അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ മണത്തിട്ട എന്ന് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നാൽ അത് തെറ്റാണ്. കാരണം മണമുള്ള തിട്ട എന്നാവും, അർത്ഥത്തിൽ വ്യത്യാസം വരും. അപ്പൊ നിങ്ങൾ ചോദിക്കും കടപ്പുറം, ഇത് കടയുടെ പുറം എന്നാവൂലേ എന്ന്. അങ്ങനെയല്ല, കടപ്പുറം നിങ്ങൾ സിനിമകളിൽ കണ്ടിട്ടുണ്ട്. കടപ്പുറം, കടപ്പുറം, കടപ്പുറം എന്ന് പറഞ്ഞാൽ നമ്മൾ കടപ്പുറം, ആ അർത്ഥത്തിൽ വ്യത്യാസം വരും. കടപ്പുറം തന്നെയാണ്. ഓക്കെ, കടപ്പുറം, മണത്തിട്ട എന്ന് പറയൂല, അങ്ങനെ ഒരു വാക്കുണ്ടോ മണത്തിട്ട? ഇല്ലല്ലോ, മണൽ തിട്ടയാണ്. കടൽ അധികം പുറമാണ് കടപ്പുറം. കടപ്പുറത്തെ പിരിച്ചെഴുതാൻ പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ, കടല് പിന്നെ പുറം. അങ്ങനെ വെച്ച് പഠിച്ചോളാം. ഓവർ രീതിയിൽ ചിന്തിക്കരുത്, മാർക്ക് കിട്ടൂല. ഐഡിയ പരമായിട്ട് ചിന്തിക്കുക, മാർക്ക് കിട്ടും. സ്വയം രക്ഷയാണോ സ്വയരക്ഷയാണോ ശരി? സ്വയം രക്ഷയാണോ സ്വയരക്ഷയാണോ ശരി? രണ്ടും ശരിയാണ് കേട്ടോ. ഇത് ചില എക്സെപ്ഷണൽ കേസസ് ആണ്, പഠിച്ചോണം. സ്വയം രക്ഷ എന്നും പറയും, സ്വയരക്ഷ എന്നും പറയും, രണ്ടും ശരിയാണ്. പ്രത്യേകം പഠിച്ചോണം. രണ്ട് രീതി ഉപയോഗിക്കാറുണ്ട് മലയാളത്തിൽ. ഘടാകാരം, ഘടാകാരം ഇതിൽ ഏതാണ് ശരി? ഘടാകാരം, ഖണ്ഡകാരം, ഖണ്ഡകാരം, ഇതിൽ ഏതാണ് ശരി? ഇതാണ് ശരി കേട്ടോ. ഖണ്ഡാകാരം ഇതാണ് കറക്റ്റ്. ഖണ്ഡാകാരം അവിടെ ഇണ്ട, ചെണ്ടേര ഇണ്ടയാണ്. ഈ ഖ ഘടികാരത്തിന്റെ ഖായാണ്. ഇവിടെ ഗ ഗതയുടെ ഗായാണ്. ഇവിടെ ഗാന്നുണ്ട്. ഓക്കെ, ഖണ്ഡാന്നുണ്ട്. ഈ രണ്ട് ഇത്രയും ഈ വര ഇത് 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 ഈ രണ്ട് കാര്യങ്ങളും പഠിക്കണം. സൃഷ്ടാവ്, ഇത് മോസ്റ്റ് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള സെലക്ടഡ് ക്വസ്റ്റ്യൻ ആണ്. സൃഷ്ടാവ്, സൃഷ്ടാവ് എന്ന് എഴുതുന്നത് ഇതാണ് കറക്റ്റ്. സ്രഷ്ടാവ്, സ്രഷ്ടാവ് എന്ന് എഴുതുന്നത് ഇതാണ് കറക്റ്റ്. സ്രായാണ്, സ്രഷ്ടാവ് എന്നാണ് പറയുന്നത്. ഓക്കെ അല്ലേ? ഓക്കെ.
അടുത്തത് ദീർഘകന്ധരം. ദീർഘകന്ധരം ഏതാണ് ശരി ഉത്തരം? ദീർഘകന്ധരം എന്നെഴുതിയാൽ ഏതാണ് ശരി ഉത്തരം ചോദിച്ചു കഴിഞ്ഞാൽ ദീർഘകന്ധരം ശ്രദ്ധിച്ച് എഴുതേണ്ട കാര്യമാണ്. ദീർഘകന്ധരം ശരി ഉത്തരം ദാ ഇതാണ് ദീർഘകന്ധരം. ഇതൊക്കെ നമ്മൾ കാണാതെ ഒന്ന് മനസ്സിലാക്കി പഠിച്ചാലേ കിട്ടുള്ളൂ. ദീർഘകന്ധരം ചിലതിലൊക്കെ ഐഡിയ ഉപയോഗിക്കാം. നിശബ്ദത, നിശബ്ദത എന്ന് നമ്മൾ പെട്ടെന്ന് എഴുതുമ്പോൾ ഇതാണ് ഇങ്ങനെയാണ് എഴുതുന്നത്, പക്ഷെ ഇത് തെറ്റാണ്. നിശബ്ദതയ്ക്ക് രണ്ട് ശായുണ്ട് കേട്ടാ, രണ്ട് ശായുണ്ട് നിശബ്ദത. ഇങ്ങനെയാണ് ഇത് പഠിക്കേണ്ടത്. നമുക്ക് അടുത്ത സെഷനിലോട്ട് പോവാം. അടുത്ത ഇവയ്ക്ക് സെറ്റുകളാണ്. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കുക. വൈരൂപ്യം, വൈരൂപ്യത, വിരൂപത. ഇതിൽ ശരിയായത് ഏതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ്? വൈരൂപ്യം, വൈരൂപ്യം അല്ലെ, വൈരൂപ്യത, വിരൂപത. ഇതിൽ ഇത് രണ്ടുമാണ് ശരി. ഈ വൈരൂപ്യത എന്ന് പറയുന്നത് തെറ്റാണ്, വിരൂപത എന്നാണ് പറയേണ്ടത്. വൈരൂപ്യം എന്ന് പറയും, അതിന്റെ ഒരു ആ ഒരു ഗുണമുള്ളത് എന്നുള്ളത് വിരൂപത എന്ന് പറയും. വൈരൂപ്യം അത് കൊള്ളൂലാത്തത് അല്ലെ, വിരൂപത കൊള്ളൂലായ്മ ഉള്ളത്. ഇനി വൈരൂപ്യത എന്ന് പറയുന്ന വാക്കില്ല, ഇത് തെറ്റാണ്. ഈ മൂന്നെണ്ണം തന്നിട്ട് ശരി ഏതൊക്കെയെന്ന് വെച്ചാൽ ഒന്നും മൂന്നുമാണ് ശരി. ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, PYQ ആണ്. സ്വപരിശ്രമം, സ്വയം പരിശ്രമം, സ്വരക്ഷ, സ്വയരക്ഷ, സ്വയം രക്ഷ. അതേപോലെ സ്വപരിശ്രമം, സ്വയം പരിശ്രമം രണ്ടും ശരിയാണ്. സ്വയം രക്ഷയുണ്ട്, സ്വയരക്ഷയുണ്ട്, സ്വരക്ഷ ഇല്ല കേട്ടാ. ഇത് സ്വപരിശ്രമം, സ്വയം പരിശ്രമം രണ്ടും ശരിയാണ്. ഉന്മൂലനം, ഇതിന് സമാനമായ അർത്ഥമുള്ള പര്യായം കണ്ടെത്തുക. ഉന്മീലനം, ഉന്മർജനം. ഇവിടെ ശരിയായ ഉത്തരം ഉന്മർജനമാണ് കേട്ടോ. ഉന്മൂലനത്തിന് സമാനമായ പദമാണ് ഉന്മർജനം. ഉന്മർജനം ഇവിടെ ന് ആണ് വന്നേക്കുന്നത്, അത് പഠിച്ചോണം. ന്, ഉന്. ഓക്കെ. ഇനി താപസ്വി, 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 സോറി താപസ്വി, തപസ്വി, തപസ്വിനി, താപസി. ഈ നാല് പദങ്ങളിൽ ഒരെണ്ണം തെറ്റാണ്. വികലമായ പദം കണ്ടെത്തുക. വികലമായത് ഇതാണ്. താപസ്വി വികലമാണ്, തെറ്റാണത്. തപസ്വി എന്ന് പറയും, തപസ്വിനി എന്ന് പറയും, താപസി എന്ന് പറയും. താപസ്വി തെറ്റാണ്, തെറ്റാണ്. ഇവിടെ ശരിയായി തപസ്വിയാണ് കേട്ടോ. അതേപോലെ തപസ്വിനി ഉണ്ട്, താപസി ഉണ്ട്, ഇതെല്ലാം ശരിയാണ്, ഇത് തെറ്റാണ്. താപസ്വി എന്ന് പറയൂല, തപസ്വി എന്നേ പറയുള്ളൂ. ഈ വൈക്യമാണ് കാണാൻ പഠിച്ചു പറ്റും. ജീവശവം ശരിയായ പദം ഏതാണെന്ന് ചോദിക്കും. ജീവച്ഛവം ഇതാണ് ശരി. ജീവശവം തെറ്റാണ്. ജീവത്ത് ശവം ഇത് തെറ്റാണ്. ഇവിടെ ശരിയായി വരുന്നത് വെച്ചാൽ ഇതിനെ പിരിച്ചെഴുതുമ്പം ജീവത്ത് അധികം ശവം, ഇതാണ് ജീവ ശവം എന്നാവുന്നത്. തീയും ശായും കൂടെ ചേർന്ന ഈ ചിഹ്നം വരും.
ഇതും തെറ്റാണ്. ജീവത്ത് അധികം ശവമാണ് ജീവച്ഛവം. അച്ഛന്റെ ച വരും. അവധൂതൻ പദശുദ്ധി. അവധൂതൻ എന്ന് എഴുതുമ്പോൾ ഈ ധായാണോ ഇതാണോ, ഇനി ഇവിടെ ഈ ധായാണോ അതോ ഇതും ഇതും വരുമോ? ശരിയായ ഉത്തരം എന്താ? ഇതാണ് അവധൂതൻ. ഇതിൽ ഞാൻ തിരിച്ചിടുന്ന ധായും വെറും തറയുടെ തായുമാണ് വരുന്നത്. പഠിച്ചോണം. അവധൂതൻ എങ്ങനെ പഠിക്കാം? ഒരു ഷോർട്ട് വീഡിയോ വരുന്നതായിരിക്കും, പഠിച്ചോണേ. അപ്പൊ അവധൂതന്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി വാക്യശുദ്ധി. ഇത് വാക്യശുദ്ധി 4 വാക്യം തന്നിട്ടുണ്ട്. ഇതിൽ ശരിയായത് ഏത് അല്ലെങ്കിൽ ശരിയായവ ഏതൊക്കെ? അദ്ദേഹം ലബ്ധപ്രതിഷ്ഠ നേടിയ സാഹിത്യകാരനാണ് എന്ന് പറയൂല. കാരണം അവിടെ ഒരേ അർത്ഥമുള്ള രണ്ട് പദങ്ങൾ വന്നേക്കുന്നത്. എന്താ? ലബ്ധപ്രതിഷ്ഠ നേടിയ എന്നുള്ളതാണ് തെറ്റ്. അതേപോലെ അദ്ദേഹം പ്രതിഷ്ഠ നേടിയ സാഹിത്യകാരനാണ്, ഇത് ശരിയാണ്. അദ്ദേഹം പ്രതിഷ്ഠ നേടിയ സാഹിത്യകാരനാണ്, അത് ശരിയാണ്. അദ്ദേഹം ലബ്ധപ്രതിഷ്ഠ ആർജിച്ച, ലബ്ധപ്രതിഷ്ഠ ആർജിച്ച അല്ലെങ്കിൽ ലബ്ധപ്രതിഷ്ഠ നേടിയ എന്ന് വേണ്ട, പ്രതിഷ്ഠ നേടിയ എന്ന് മതി കേട്ടാ. അദ്ദേഹം ലബ്ധപ്രതിഷ്ഠനായ സാഹിത്യകാരനാണ്. ഇവിടെ നേടിയ ആർജിച്ച എന്നൊന്നും ഇതിന്റെ കൂടെ ഇല്ല, അതുകൊണ്ട് ഇതും ശരിയാണ്. അദ്ദേഹം ലബ്ധപ്രതിഷ്ഠനായ സാഹിത്യകാരനാണ്, അദ്ദേഹം പ്രതിഷ്ഠ നേടിയ സാഹിത്യകാരനാണ്. 2ഉം 4ഉം ശരി. ഇത് വാക്യശുദ്ധിയാണ്. 2 എക്സാമ്പിൾ ഉണ്ട്. പ്രവർത്തന പരിചയമുള്ളവരെ പരിഗണിക്കും, പ്രവൃത്തി പരിചയമുള്ളവരെ പരിഗണിക്കും, പ്രവർത്തന പരിചയമുള്ളവരെ പരിഗണിക്കും, പ്രവൃത്തി പരിചയമുള്ളവരെ പരിഗണിക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്. വാക്യശുദ്ധി അറിയാമെങ്കിൽ പദശുദ്ധി അറിയാമെങ്കിൽ വാക്യശുദ്ധി നമുക്ക് കിട്ടും. കാര്യം ഇവിടെ വാക്യശുദ്ധിയാണ് ചോദിച്ചെങ്കിലും പദശുദ്ധിയാണ് ഇവിടെ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പ്രവൃത്തി എന്നൊരു കാര്യം എങ്ങനെ എഴുതും? പ്രവൃത്തി എന്ന് എങ്ങനെ എഴുതും എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. തെറ്റാണ്. പ്രവൃത്തി ഇതാണ് ശരിയായ രൂപം. അങ്ങനെ വന്നേക്കണ ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, പ്രവൃത്തി. പ്രവൃത്തി പരിചയം, അത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ എടുക്കും എന്നാണ്. പ്രവൃത്തി പരിചയമുള്ളവരെ എടുക്കും. ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള എല്ലാം എല്ലാത്തിലും സെയിം ആണ്. ദാ ഇവിടെ മാത്രമേ വ്യത്യാസമുള്ളൂ. പ്രവർത്തന, പ്രവൃത്തി, പ്രവർത്തന, പ്രവൃത്തി. പ്രവൃത്തിയാണ് ശരി. പ്രവൃത്തി പരിചയമുള്ളവരെ പരിഗണിക്കും. ഈ ഒരു കാര്യം അറിയാമെങ്കിൽ മാത്രം ഇതിൽ മാർക്ക് കിട്ടും. തെറ്റായ വികലമായ വാക്യം കണ്ടുപിടിക്കുക. വികലമായത് ഓരോ കട തോറും കയറി ഇറങ്ങിയത്, അത് തന്നെയാണ് തെറ്റ്. തെറ്റെന്താണെന്ന് വെച്ചാൽ ഒരേ അർത്ഥമുള്ള വാക്കുകൾ ഒരു സെന്റൻസിൽ ഒന്നിൽ കൂടുതൽ വരില്ല. ഓരോ തോറും ഓരോ കട തോറും എന്ന് പറഞ്ഞാൽ ഓരോ, ഓരോന്ന്, തോറും എന്ന് പറഞ്ഞാൽ ഓരോന്ന് എന്നാണ് അർത്ഥം വരുന്നത്. രണ്ട് അർത്ഥമുള്ള ഒരേ വാക്യം, ഒരു വാക്യത്തില് രണ്ടർത്ഥമുള്ള ഒരേ പദങ്ങൾ വരത്തില്ല, അത് തെറ്റാണ്. ഓരോ കടയിലും കയറി ഇറങ്ങി, കണ്ട ഇവിടെ ഓരോ പിന്നെ റിപ്പീറ്റ് ചെയ്തില്ല, ഇവിടെ തോറും എന്ന് പറഞ്ഞ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. കട തോറും കയറി ഇറങ്ങി, കയറി ഇറങ്ങി സെയിം ആണ്, അതുകൊണ്ടാണ് ഞാൻ താഴോട്ട് എഴുതാത്തത്. കട തോറും കയറി ഇറങ്ങി ശരിയാണ്, കടയിൽ കയറി ഇറങ്ങി, ഇതെല്ലാം ശരിയാണ്. തെറ്റ് ഓരോ കട തോറും കയറി ഇറങ്ങി എന്ന് പറയുന്നത് തെറ്റാണ്. ചോദ്യം, വഴിക്ക് പോകുന്നു, സോറി വഴി പോകുന്നു, ഇതിന് സമാനമായ അർത്ഥം ഉള്ള വാക്യം കണ്ടെത്തുക. വഴിക്ക് പോകുന്നു, വഴിയിലൂടെ പോകുന്നു, പോകുന്ന വഴി, വഴികൾ പോകുന്നു, വഴി പോകുന്നു, ഞാൻ ഇതുവഴി പോകുന്നു, ആ ഒരു വാക്യമാണത്. ഞാൻ ഇതുവഴി പോകുന്നു എന്ന് പറയുന്നത് അതിൽ വഴി പോകുന്നു മാത്രമേ കൊടുത്തേക്കുന്നു. ഞാൻ ഇതുവഴി പോകുന്നു. അപ്പൊ അതിൽ ഏത് വരും? ഞാൻ ഇതുവഴി പോകുന്നു. വഴിക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ഥലത്തോട്ട് പോകുന്നു എന്ന അർത്ഥം വരിക. ഇതുവഴി പോകുന്നു, വഴിയിലൂടെ പോകുന്നു, ഞാൻ ഈ വഴിയിലൂടെ പോകുന്നു, വഴി പോകുന്നു, വഴിയിലൂടെ പോകുന്നു, അതാണ് ശരി. പോകുന്ന വഴി, അങ്ങനെ ഒരു ഉദ്ദേശം വരൂല. വഴികൾ പോകുന്നു, അത് തെറ്റാ, ഇങ്ങനെ ഒരു കാര്യമേ ഇല്ല, ഇത് മൊണ്ണ തെറ്റ്. വഴി പോകുന്നു, ഇത് വഴി പോകുന്നു, അപ്പം വഴിയിലൂടെ പോകുന്നു, അതാണ് ശരി ഉത്തരം. ഇനി അടുത്ത, ഇത് പദശുദ്ധിയാണ്, പദശുദ്ധിയല്ല വാക്യശുദ്ധിയാണ്. നോക്കുക, കരുണയില്ലാത്ത പെരുമാറ്റം വെറുതെ വ്യർത്ഥമാണ്. വെറുതെ വ്യർത്ഥം രണ്ടും ഒരേ മീനിങ് ആണ്. കാര്യമില്ലാത്ത കാര്യം എന്നാണ് അർത്ഥം. വ്യർത്ഥം അതായത് കരുണയില്ലാത്ത പെരുമാറ്റം വെറുതെയാണ്, അതാണ് അതിന്റെ കറക്റ്റ് വാക്യം. അപ്പൊ അതില് വെറുതെ വ്യർത്ഥം എന്ന് പറഞ്ഞാൽ തെറ്റാണ്. കരുണയില്ലാത്ത പെരുമാറ്റം വ്യർത്ഥമാണ്, അത് ശരിയാണ്. കരുണയില്ലാത്ത പെരുമാറ്റം വ്യർത്ഥമാണ്, ശരിയാണ്. കരുണയില്ലാത്ത പെരുമാറ്റം വെറുതെയാണ്, അതും ശരിയാണ്. അല്ലാതെ വെറുതെയും വ്യർത്ഥവും ഒരുമിച്ച് വരണ്ട, അത് തെറ്റാണ്. ഒരേ മീനിങ് ഇരട്ടിച്ച് വരും, അത് തെറ്റാണ്. അപ്പൊ ഇതില് രണ്ടും മൂന്നുമാണ് ശരി. ഈ മഹാനായ കലാകാരന്റെ എ പാർട്ട്, അടുത്ത സർഗ സൃഷ്ടിപരമായ ബി പാർട്ട്, ശേഷിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത്ഭുതം തോന്നും. ഇതിൽ തെറ്റായ പാർട്ട് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇത് എ, ഇത് ബി, ഇത് സി, ഇത് ഡി. അത് തെറ്റിപ്പോലെ സർഗ സൃഷ്ടിപരമായ ഇതാണ് തെറ്റ്. അത് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ തോന്നാൻ പറ്റൂല. പക്ഷെ ഇവിടെ ഒരു ഐഡിയ യൂസ് ചെയ്യാൻ പറ്റും. കാരണം മൂന്ന് ശരിയായ സെക്ഷൻ നമുക്ക് അറിയാമെങ്കിൽ പിന്നെ മറ്റേത് ശരിയാണോ തെറ്റാണോ നോക്കേണ്ട കാര്യമില്ല, അത് തന്നെയായിരിക്കും തെറ്റ്. ഈ മഹാനായ കലാകാരന്റെ, അതിലെന്താണ് തെറ്റ്? ഒരു തെറ്റുമില്ല. ഈ മഹാനായ കലാകാരന്റെ സർഗ സൃഷ്ടിപരമായ, നമുക്ക് അറിഞ്ഞുകൂടാ, അത് കിടക്കട്ടെ. ശേഷിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ശേഷിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ശരിയല്ലേ, അത്ഭുതം തോന്നും. അതിൽ ഈ മൂന്ന് പാർട്ടും ശരിയാണ്. അപ്പൊ ഇത് തെറ്റാണ് എന്നൊരു നിഗമനത്തിൽ നമുക്ക് എത്തും. പിന്നെ അതിനെക്കുറിച്ച് വലുതായിട്ട് ചിന്തിച്ച് തലപുണ്ണാക്കണ്ട. സർഗസൃഷ്ടിപരമായ എന്നുള്ളത് തെറ്റാണ്, അങ്ങനെ വേണ്ട.
ഓക്കെ, അതിലാണ് തെറ്റ് വരുന്നത്. ഈ മൂന്നും ശരിയാണ്. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതിന് മാർക്ക് സ്കോർ ചെയ്യേണ്ടത്. അല്ലാതെ ഭയങ്കര നോളജ് ഒന്നും ഇതിൽ വേണ്ട. Where there is a will there is a way, അതിന്റെ മലയാള പരിഭാഷ കണ്ടെത്താനാണ്. അതായത് നാല് ഓപ്ഷൻ വായിക്കാം. ഗതികെട്ടാൽ പുലി പുല്ലും തിന്നും. അത് വരോ? ഇല്ല. താൻ പാതി ദൈവം പാതി. നിങ്ങൾ എന്നെ ഇതിൽ ഏത് വരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉത്തരം പറയാം. അടുത്ത, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും, ആഗ്രഹമുണ്ടെങ്കിൽ വഴിയുമുണ്ട്. ഏത് വരും? നാലാമത്തെ ഓപ്ഷനാണ്. അല്ല. Where there is a way there is a where there is a will there is a way. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. PSC പഠിക്കാൻ ഉദ്ദേശമുണ്ട്, അത് ജോലി നേടണമെന്നുണ്ടെങ്കിൽ അവനിനി ക്വാളിഫിക്കേഷൻ കുറവോ ബുദ്ധി ഇല്ലാത്തവനാണോ എന്നുണ്ടെങ്കിൽ അവന് ബുദ്ധി കൂട്ടി കയറി വരാൻ പറ്റും. വേണമെങ്കിൽ ചക്ക PSCയിലും കായ്ക്കും കേട്ടാ. അതാണ് ഇതിലെ കാര്യം. അപ്പൊ ഇത്രയാണ് ഞാൻ ഇതിൽ ഫസ്റ്റ് പാർട്ടായിട്ട് എടുക്കുന്നത്. ഇതിന്റെ പാർട്ട് പൊക്കോണ്ടിരിക്കും. പറ്റുന്ന ടൈമുകളിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് വിടും കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ അഡ്മിനെ കോൺടാക്ട് ചെയ്താൽ മതി. അതിന്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് അതിൽ വെച്ചേക്കും. കുറച്ച് ക്ലാസ്സുകളൊക്കെ നമ്മൾ ടെലിഗ്രാമിലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാൻ പറ്റും. നമ്പർ ഞാൻ പ്രൊവൈഡ് ചെയ്തേക്കാം. Okay, thanks.